നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ബി ജെ പിക്ക് അതിനിർണായകമാണ്. ബി ജെ പിയുടെ തന്ത്രങ്ങളിൽ കേരളവും തമിഴ്നാടും തെലുങ്കാനയും ആന്ധ്രയുമാണ് ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിച്ചതെന്ന് അവർ കണക്കാക്കുന്നു. തമിഴ്നാട്ടിൽ രണ്ട് സീറ്റെങ്കിലും നേടും എന്ന ആത്മവിശ്വാസം ബി ജെ പിക്കുണ്ട്. രണ്ടല്ല, അത് നാല് വരെ ആയാലും അത്ഭുതപ്പെടേണ്ട എന്നാണ് ചില ബി ജെ പി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ആന്ധ്രയിലും അവർ ടി ഡി പിയോട് ചേർന്ന് കുറഞ്ഞത് ഒരു സീറ്റെങ്കിലും പിടിക്കും എന്ന് കണക്കാക്കപ്പെടുന്നു. തെലങ്കാനയിൽ ബി ആർ എസിന്റെ വീഴ്ച കോൺഗ്രസിനും ബി ജെ പിക്കും വളക്കൂറാകുമെന്നും തെലങ്കാനയിൽ ഇപ്പോഴുള്ള നാല് സീറ്റ് ഒന്നോ രണ്ടോ സീറ്റുകളെങ്കിലും വർദ്ധിപ്പിച്ച് മെച്ചപ്പെടുത്തുമെന്നും ബി ജെ പി കണക്കാക്കുന്നു. കേരളത്തിൽ അവർ ലക്ഷ്യമിടുന്നത് കുറഞ്ഞത് രണ്ട് സീറ്റാണ്. തിരുവനന്തപുരവും തൃശൂരും അവർക്ക് സാധ്യമായേക്കും എന്നവർ കണക്കാക്കുന്നു. ഇങ്ങനെ ലക്ഷ്യമിടുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, കർണാടകയിൽ ഇരുപത്തെട്ടിൽ ഇരുപത്തി ആറ് സീറ്റും നിലവിൽ ബി ജെ പിക്കുണ്ട്. അതിൽ കുറവുണ്ടാകുമെന്ന് ഉറപ്പാണ്, അത് മെയിൻറ്റെയിൻ ചെയ്യണം. രണ്ട്, ദക്ഷിണേന്ത്യയെ പതിയെ പതിയെ കൂടെ നിർത്തിയാൽ മാത്രമേ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സ്വപ്നങ്ങൾ സഫലമാകൂ. കേരളത്തിന് വേണ്ടി മോദി ഒരുപാട് സമയം കണ്ടെത്തിയത് അതുകൊണ്ട് തന്നെയാണ്. ചാണക്യനായ അമിത്ഷാ പിന്നാമ്പുറത്തായിരുന്നു നീക്കങ്ങൾ മുഴുവൻ നടത്തിയത്. ആലപ്പുഴയിൽ മാത്രമാണ് അമിത്ഷാ പ്രസംഗിക്കാൻ എത്തിയത് പോലും. അവരുടെ ഇത്തവണത്തെ ലക്ഷ്യം രണ്ട് സീറ്റെങ്കിലും നേടുക എന്നത് മാത്രമല്ല, നാലഞ്ച് സീറ്റിലെങ്കിലും രണ്ടാമതെത്തുക എന്നതുകൂടിയാണ്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിലെല്ലാം കടുത്ത മത്സരം കാഴ്ചവെക്കാനും രണ്ടാമതെത്താനും കഴിയണം എന്ന് ബി ജെ പി ആഗ്രഹിക്കുന്നു. ഈ രണ്ട് സീറ്റ് നേടാൻ സാധിക്കുമോ? ഇവർ കരുതുന്നത് പോലെ ബാക്കി നാല് സീറ്റുകളിൽ രണ്ടാമതെത്താൻ കഴിയുമോ എന്നതൊക്കെ ജൂൺ നാലിന് അറിയേണ്ട കാര്യമാണ്. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, കേരള ചരിത്രത്തിൽ ഏറ്റവും അധികം ബി ജെ പി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടുന്നത് ഇത്തവണയാവും. ബി ജെ പിയുടെ വോട്ടുനില ഒരു പതിനേഴ് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെയായി ഉയർന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അത്രയ്ക്കും കഠിന പ്രയത്നം ബി ജെ പി നടത്തിയിട്ടുണ്ട്. ബി ഡി ജെ സ്ഥാനാർത്ഥികൾ നിൽക്കുന്ന ചില മണ്ഡലങ്ങൾ ഒഴികെ എല്ലായിടങ്ങളിലും ബി ജെ പി വോട്ട് ഉയർത്തിയേക്കുമെന്നാണ് കണക്കാക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും അധികം വർധനയുണ്ടാകാൻ പോകുന്നത് ആലപ്പുഴയിലും കൊല്ലത്തുമാകും. സുരേഷ് ഗോപി അൻപതിനായിരം അറുപതിനായിരം വോട്ടെങ്കിലും അധികം പിടിച്ച് വിജയം ഉറപ്പാക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. രാജീവ് ചന്ദ്രശേഖർ വലിയ തോതിൽ വോട്ട് പിടിക്കുമെന്നും വലിയ മത്സരമാണ് ശശി തരൂരിനോട് കാഴ്ചവെക്കുന്നതെന്നും കണക്കാക്കപ്പെടുന്നു. ഇത് ഈ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബി ജെ പി വലിയ തോതിൽ അഴിച്ചുപണിക്ക് ഒരുങ്ങുകയാണ്. തമിഴ്നാട്ടിൽ പരമ്പരാഗത നേതാക്കളെ മുഴുവൻ ഒഴിവാക്കി അണ്ണാമലയെ ചുമതല ഏൽപ്പിച്ചതുപോലെ വലിയ ഒരു മാറ്റത്തിന് തയ്യാറെടുപ്പിലാണ് ബി ജെ പി. തമിഴ്നാട്ടിലേതുപോലെ തന്നെയായിരുന്നു കേരളത്തിലും. പരമ്പരാഗതമായി കുറെ നേതാക്കൾ പാർട്ടി ഭരിക്കുന്നു, അവർക്ക് വിജയിക്കണമെന്ന് ആഗ്രഹമേ ഇല്ല. അവർക്കിടയിൽ വലിയ ഭിന്നതയുണ്ട്, പല ഗ്രൂപ്പുകളാണ്. ഈ ഗ്രൂപ്പുകളൊക്കെ തമ്മിൽ തല്ലുന്നത് തോൽക്കുന്ന സീറ്റുകൾക്ക് വേണ്ടിയാണ്. വിജയിക്കുക എന്നത് അവരുടെ ആരുടെയും അജണ്ടയിലില്ല. തോൽക്കുമെന്ന് ഉറപ്പുള്ളിടത്ത് സീറ്റ് കിട്ടിയാൽ ആ മത്സരം പോലും ലാഭമാക്കാം എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ.
അതിനെ അന്ത്യം കുറിച്ചേ മതിയാവൂ എന്ന് ബി ജെ പി നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അടിമുടി അഴിച്ചുപണി ഉണ്ടാവും. ബി ജെ പിയുടെ പരമ്പരാഗത നേതൃത്വത്തെ മുഴുവൻ മാറ്റി നിർത്തുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. പുതിയ ചെറുപ്പക്കാരെ നേതൃനിരയിലേക്ക് കൊണ്ടുവരും. നല്ല നിലയിൽ നയിക്കാൻ കഴിവുള്ള ഇപ്പോഴത്തെ ഒരു നേതാവിനായിരിക്കും നേതൃ ചുമതല. ഈ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ ആയിരിക്കും അതിന് ഘടകമായി മാറുക. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റ് ആയില്ലെങ്കിലും രാജീവ് ചന്ദ്രശേഖറിന്റെ വോട്ട് നിലയിൽ ഗണ്യമായ വർധനവ് വരുത്തുമെന്നും ഇത്തവണ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അടുത്ത തവണ ജയിക്കാൻ കഴിയുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖരെ പ്ലേസ് ചെയ്യുമെന്നും അതുകൊണ്ട് തന്നെ സംസ്ഥാന പൊളിറ്റിക്സിൽ കാര്യമായ ഒരു സ്വാധീനമുണ്ടാകുമെന്നും കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് രാജീവ് ചന്ദ്രശേഖർ കർണാടക രാഷ്ട്രീയത്തിലാണ് ശ്രദ്ധിച്ചതെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് മുതൽ രാജീവ് ശ്രദ്ധിക്കാൻ പോകുന്നത് കേരളത്തിലാകും. രാജീവ് ചന്ദ്രശേഖർക്ക് നിർണായകമായ റോൾ ഉണ്ടാവും. ഒരുപക്ഷെ അധ്യക്ഷനായി എത്തുന്നത് ശോഭാ സുരേന്ദ്രനോ അത്തരത്തിൽ തീപ്പൊരി നേതാക്കളിൽ ആരെങ്കിലും ആവാം. ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ എത്തിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അല്ലെങ്കിൽ ഡൽഹിയിൽ സ്വാധീനമുള്ള ഒരാൾ എത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അത് പക്ഷേ ബി ജെ പിയുടെ ഒരു സ്ട്രാറ്റജി മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ള വലിയ നീക്കങ്ങളിലൂടെ മുമ്പോട്ട് പോകാനാണ് ബി ജെ പിയുടെ ആലോചന. കേരളത്തിൽ ക്രൈസ്തവരെ കൂടെ നിർത്തിയാൽ മാത്രമേ വിജയം ഉറപ്പാക്കാൻ കഴിയൂ എന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞിരിക്കുന്നു. കേരള ജനസംഖ്യയിൽ പകുതിയോളം ന്യൂനപക്ഷങ്ങളാണെന്നും ഭൂരിപക്ഷത്തിന്റെ പകുതി പോലും ഉറപ്പാക്കാൻ കഴിയില്ലെന്നും തിരിച്ചറിഞ്ഞ ബി ജെ പി ന്യൂനപക്ഷങ്ങളിൽ തന്നെ ക്രൈസ്തവ വിഭാഗത്തെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള സ്ട്രാറ്റജിക്കായിരിക്കും മുന്നൊരുക്കം നടത്തുക. അതുകൊണ്ട് തന്നെ ക്രൈസ്തവരെ തള്ളിപ്പറയുന്ന, ക്രൈസ്തവ ആരാധനാലയങ്ങൾ പൊളിക്കണമെന്ന് പറയുന്ന നേതാക്കളൊക്കെ പിന്നാമ്പുറത്തേക്ക് മാറ്റപ്പെടും. വടക്കേ ഇന്ത്യൻ രീതിയിൽ കയ്യിൽ ചരട് കെട്ടി കുറിതൊട്ട് നടക്കുന്ന രാഷ്ട്രീയമായിരിക്കില്ല ഇനി ബി ജെ പി ഇവിടെ പരീക്ഷിക്കുക. ബി ജെ പിയിലേക്ക് വരുന്നവരൊക്കെ അങ്ങനെ ചെയ്യണം എന്ന തോന്നൽ തന്നെ മാറ്റിക്കൊണ്ട് ക്രൈസ്തവ നേതൃത്വത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരു നീക്കത്തിനാണ് ബി ജെ പി ഒരുങ്ങുന്നത്. ബി ജെ പിയുടെ കണക്കുകൂട്ടലനുസരിച്ച് കൃത്യമായി നീങ്ങിയാൽ, ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്തിയാൽ അടുത്ത തവണ ഏഴ് പാർലമെന്റ് സീറ്റ് നേടാൻ കഴിയുമെന്നും വേണ്ടതുപോലെ നീക്കങ്ങൾ നടത്തിയാൽ അത് പതിമൂന്നാക്കി ഉയർത്താൻ കഴിയുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴു സീറ്റും അത് കഴിഞ്ഞു വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് സീറ്റും നേടണമെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തെ ചേർത്ത് നിർത്തണം എന്ന് ബി ജെ പി മനസ്സിലാക്കുന്നു. അതിനുള്ള ഒരുക്കങ്ങളിലേക്ക് പോകുന്നു. ക്രൈസ്തവ സഭാ നേതാക്കളെ നേരിട്ട് കണ്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കാൻ ഇപ്പോൾ തന്നെ ബി ജെ പി രംഗത്തിറങ്ങി. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വിനയകുമാർ സക്സേന കേരളത്തിൽ ഇറങ്ങി സഭാധ്യക്ഷന്മാരെ കാണുന്നത് ഇതേ ലക്ഷ്യത്തിലാണ്. സീറോ മലബാർ സഭ അധ്യക്ഷന്മാർ റാഫേൽ തട്ടേലിനെ കണ്ടു. മാർത്തോമ സഭ, ഓർത്തഡോക്സ് സഭ എന്നിവരുടെ അധ്യക്ഷന്മാരെ കാണും. തിരുവനന്തപുരത്തെ ലത്തീൻ സഭാ അധ്യക്ഷൻ മാത്രമാണ് തൽക്കാലം കാണാനില്ല എന്നറിയിച്ചിരിക്കുന്നത്. അങ്ങനെ തുടക്കമിട്ടുകൊണ്ട് ബി ജെ പിയും സഭയും തമ്മിലുള്ള അകലം കുറച്ച് അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും പരസ്യമായി തന്നെ ഇവരെ രംഗത്തിറക്കാനാണ് നീക്കം.
അതിന്റെ പിന്നിൽ bjp എടുത്തിരിക്കുന്ന ഒരു ജനസംഖ്യാശാസ്ത്രമുണ്ട്. കേരളത്തിലെ നാൽപ്പത്തിനാല് ദശാംശം ഒൻപത് ശതമാനം വോട്ടർമാർ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ന്യൂനപക്ഷങ്ങളാണ്. അതായത് ഏതാണ്ട് പകുതിയോളം, ഏതാണ്ട് അൻപത്തി അഞ്ച് ശതമാനം മാത്രമേ ഹിന്ദുക്കളുള്ളൂ. കഴിഞ്ഞ സെൻസസ് കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമാവുന്നു. പതിമൂന്ന് വർഷക്കാലം കൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ ജനസംഖ്യ ഇതിലേറെ വർദ്ധിച്ചിട്ടുണ്ടെന്നും അതൊരു നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് ശതമാനമായി മാറിയിട്ടുണ്ടെന്നും bjp തിരിച്ചറിയുന്നു. അതുകൊണ്ട് അവർ ഈ ന്യൂനപക്ഷങ്ങളിലെ ക്രൈസ്തവ വിഭാഗത്തെ പതിനെട്ട് ശതമാനമാണ് രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ, അതിൽ കാര്യമായ വർധന അവർ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ പോലും ആ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ കേന്ദ്രീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, അഞ്ച് ജില്ലകളിൽ ഭൂരിപക്ഷം ന്യൂനപക്ഷങ്ങളാണ് എന്നാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ചേർന്നാൽ അഞ്ച് ജില്ലകളിൽ ഭൂരിപക്ഷമാണ്. മലപ്പുറത്ത് എഴുപത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനം കഴിഞ്ഞ സെൻസസ് അനുസരിച്ച് ന്യൂനപക്ഷമാണെങ്കിൽ എറണാകുളത്ത് അൻപത്തിമൂന്ന് ദശാംശം ഏഴ് ശതമാനം, ഇടുക്കിയിൽ അൻപത് ദശാംശം എട്ട് ശതമാനം, വയനാട്ടിൽ അൻപത് ശതമാനം, കോട്ടയത്ത് നാൽപ്പത്തി ഒൻപത് ദശാംശം ഒമ്പത് ശതമാനം. ഇതാണ് ന്യൂനപക്ഷങ്ങളുടെ കണക്ക്. അടുത്ത കണക്കാണ് ഏറ്റവും ശ്രദ്ധേയം. പതിമൂന്ന് പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഇരുപത് ശതമാനത്തിലേറെ ക്രൈസ്തവ വോട്ടർമാരുണ്ട് എന്ന കണക്കാണത്. പതിമൂന്ന് മണ്ഡലങ്ങളിൽ, അതിൽ തന്നെ ഏഴ് മണ്ഡലങ്ങളിൽ ഏറ്റവും നിർണായകം ക്രൈസ്തവ വോട്ടുകളാണ്. ഈ ഏഴ് മണ്ഡലങ്ങൾ പിടിക്കാൻ ക്രൈസ്തവരെ ഒപ്പം ചേർത്താൽ മതി എന്ന് അവർക്ക് മനസ്സിലാവുന്നു. എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, തൃശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ, ഈ ഏഴ് മണ്ഡലങ്ങളിൽ ക്രൈസ്തവർ നിർണായക വോട്ടാണ്. ഇവിടങ്ങളിൽ ഹൈന്ദവ വോട്ടർമാർ ധാരാളമുണ്ട്. ക്രൈസ്തവ ഹൈന്ദവ ഐക്യം നടന്നാൽ ഏഴ് മണ്ഡലങ്ങളും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് പിടിച്ചെടുക്കാം എന്നാണ് bjpയുടെ കണക്കൂട്ടൽ. ഓർക്കുക, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, തൃശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ, ഈ ഏഴ് മണ്ഡലങ്ങളാണ് bjp ലക്ഷ്യമിടുന്നത്. ഇതിൽ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, പത്തനംതിട്ടയിൽ നാൽപ്പത്തിയൊന്ന് ശതമാനം ജനസംഖ്യ ക്രൈസ്തവരാണ് എന്നത് bjpയെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അവിടെ bjpയുടെ ഇപ്പോൾ തന്നെ എ ക്ലാസ് മണ്ഡലമാണ്. അപ്പൊ എ ക്ലാസ് മണ്ഡലം എന്ന നിലയിൽ bjpക്ക് ഹൈന്ദവ വോട്ടുകൾ bjpക്കാണ് കിട്ടുന്നത്. അവിടെയാണ് നാൽപ്പത്തിയൊന്ന് ശതമാനം പേർ ക്രൈസ്തവരായിരിക്കുന്നത്, വിവിധ ക്രൈസ്തവ സഭകൾ. ഈ ക്രൈസ്തവ സഭകളുടെ വോട്ട് ഗണ്യമായി കിട്ടിയാൽ പത്തനംതിട്ട പിടിക്കാൻ ഒരു പ്രയാസവുമില്ല എന്നവർ തിരിച്ചറിയുന്നു. ഇടുക്കിയിൽ മുപ്പത്തൊൻപത് ദശാംശം ആറ് ശതമാനം ക്രൈസ്തവരാണ്. അതുകൊണ്ടാണ് ഈ പതിമൂന്ന് മണ്ഡലങ്ങൾ ഫോക്കസ് ചെയ്ത് പ്രവർത്തിച്ചാൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് മണ്ഡലം വരെ പിടിച്ചെടുക്കാം എന്നാണ് bjpയുടെ കണക്കാക്കൽ. അത്തരത്തിൽ bjp നേതൃത്വത്തിൽ അഴിച്ചുപണി ഉണ്ടാവും. ക്രൈസ്തവ നേതാക്കൾക്ക് പ്രാധാന്യം കൊടുക്കും. പി സി ജോർജിനെ പോലുള്ളവർക്ക് വലിയ പരിഗണന കൊടുക്കും. bjp നേതൃത്വത്തിൽ തന്നെ പരമ്പരാഗത നേതാക്കളെ മാറി പുതിയ നേതാക്കളെയോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പോലെ ഫയർ ബ്രാൻഡ് നേതാക്കളെയോ രംഗത്ത് കൊണ്ടുവരും. അങ്ങനെ വലിയൊരു അഴിച്ചുപണിക്ക് bjp ഒരുങ്ങുകയാണ്. ഇനി വരാൻ പോകുന്നത് ഹൈന്ദവ ക്രൈസ്തവ ഐക്യത്തിലൂടെ bjp മേൽക്കൈ നേടുന്ന കാലമാണ് എന്നാണ് bjp Delhi വൃത്തങ്ങൾ നൽകുന്ന സൂചന.